എല്ലാരും നട മറിഞ്ഞു നിക്ക്. നടന്നാ കാണുന്നുണ്ട്.
ഇങ്ങോട്ട് ചെരിഞ്ഞേക്ക്.
അതന്നെയാ പറഞ്ഞ, മറിഞ്ഞു നിൽക്ക.
അമ്മേ, അപ്പൊ അമ്മ അപ്പുറല്ലേ?
അപ്പനും അമ്മയും തിരിയാണ്ടായ.
അപ്പനും അല്ലാതെ തൊട്ട്.
അതെല്ലാം നമ്മൾ നാട്ടാക്കാം. പയ്യെ കേട്ടോ.
അല്ല, ആരെങ്കിലും മുട്ട് തൊട്ടാ വയ്യ.
ഗുരുക്കളെ, ആരെങ്കിലും മുട്ട, അല്ല, മുട്ട് തൊട്ടാ മതിയാ?
എന്നാ മുട്ട് തൊടാ.
അല്ല, അല്ല, ഗുരുക്കളെ.
അല്ല, മുട്ട് തൊടട്ടെ.
മുട്ടല്ലേ പറഞ്ഞത്? മുട്ടല്ലേ പറഞ്ഞത്?
അല്ല, മുട്ട് തൊടാനല്ലേ പറഞ്ഞത്?
ആ. മുട്ട് തൊട്ട്, മുട്ട തൊട്ട്, മുട്ട് തൊട്ട് തിരിയുന്നില്ല. അല്ല, ഞാൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് തിരിയാത്?
ഈന് ഗന്ധമില്ല.
അതാണ് അടുത്ത് നിൽക്കുമ്പോ
ഗന്ധമില്ല.
എന്നാ
മുട്ട് തൊട്ട് മുട്ട തൊട്ട് എന്ന് പറഞ്ഞാല് ഗന്ധമില്ല.
ഏ, കുട്ടു, എന്നാ പിന്നെ തൊട്. നേർക്ക് തൊട്ടാട്ടെ.
കൃഷ്ണ.
ആരോട്?
കൃഷ്ണന്റെ മുട്ടല്ലേ തൊടുന്നത്?
ആ, അല്ല, അല്ല, ഇതല്ലേ കൃഷ്ണൻ?
ഇത് കണ്ണട വെച്ച്.
ആ, ഇതല്ല, ഇതല്ല, ഉയ്യന്റെ അപ്പ. പിന്നെ ഇതിന് അങ്ങനെ തോന്നുന്നത്?
അതെ, അങ്ങ് അത് നോക്കി.
ഇതല്ലേ പറിച്ചു കൊടുത്ത പോട്ടെ എന്നാല്. ആ. ഇങ്ങനെ കയ്യ.
നേരം കുറഞ്ഞിട്ട് ബാക്കിൽ നിന്നാ.
പിന്നെ എന്നാ പിന്നെ ഇങ്ങനെ?
ഈ അറിയാതെ ഓനെ പിടിച്ചിട്ട് വന്നാല് ഇതന്നെയല്ലേ? ഇതാ.
ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങോട്ടല്ലേ?
ഏ, വീട്ടിൽ ഏത്തരണ.
എന്നാ കൊണ്ട്?
ഇനിയൊരു സമ്മതം പോതാരിയൊന്ന് വിളിക്കാം.
പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ സമ്മതം പിന്നെയും ചോദിക്കണം.
എന്നാലും ഇതെന്താണ്?
എന്താ നാല് ഭാഗം പറ്റേ?
ഓ, അത് ശരി. അത് നല്ല.
അല്ല, ഏത് ഭാഗം തിരിയാതെ അവരാണ്. അപ്പൊ ഇപ്പൊ അങ്ങ് തിരി.
വലിയ കോയ്മ തമ്പുരാനുണ്ടാ? ഇല്ല, അല്ലേ? തമ്പുരാൻ തന്നെയല്ലേ? ഇതല്ലേ? ഓ.
തമ്പുരാന്മാർ ഇവിടെയില്ലേ?
ഇതല്ലേ ദീർഘായുസ്. എല്ലാരോടും ഒരു സംഭവം അല്ലേ? എന്നാ പിന്നെ
ഇവിടെ ചെലം ആക്കുന്നവരില്ലേ? ചെലം, ചെലം ഇങ്ങനത്തെ.
ശാന്തയാ?
ആ, ഓറില്ലേ ഇടാ.
ശാന്ത. ഏ? അതെ, മുട്ടി ശാന്തി. അതേട്ടോ തിരുവായുസ്.
എന്താ ഇവരാ വരുന്നത് അടുത്ത്?
അല്ല, മൂത്തടുത്താണ്. ഒരിക്കൽ ഇടമ്പെടുത്ത് പുറത്തിടുവാ. എന്നാ പിന്നെ ഗുരുക്കളെ.
മേലോട്ട് കീഴോട്ടിറങ്ങി ഇല്ലേ?
പഞ്ചഗോദാരി മാരിപ്പരിയും അല്ലേ?
അതെ, അതെ.
എന്റെ കൃഷ്ണന്റെ നടിയെന്ന് പാടിക്കളിച്ചു.
പാടിക്കളിച്ച
ഒരു ലക്ഷണവും കാണില്ലല്ലോ ഞാൻ.
ഇത് അവലക്ഷണല്ലേ ഗുരുക്കളെ? മുഖേ ലക്ഷണമില്ല. അവലക്ഷണം ഉണ്ടല്ലേ?
മുഖമാവതോ?
മുഖമാകതോ കൊട്ടാരം.
പല്ലുമേൽ പാണരാജാവ്.
മൂക്കുമേൽ മൂക്കിട്ട കുത്തു.
അതെയാ.
കണ്ണ് കോസറ.
യോജിപ്പ്.
അതുകൊണ്ട് എല്ലാം നമസ്കാരമുണ്ട്, നമസ്കാരം.
അല്ല, ഇവന് അടിമുടി ടോപ്പാണ്.